ഞാൻ അങ്ങനെ മോളെ കിട്ടിയല്ല.
ആ.
ചോദിച്ചു നോക്കടാ, ഒരു പൊട്ടിന്റെ ഉരുപ്പടി എനിക്ക് തന്നു. ചോദിച്ചോ ചോദിച്ചോ.
അകത്തിരിപ്പുണ്ട് പുട്ടിന്റെ അരിപ്പൊടി.
എന്താന്ന്?
അരിപ്പൊടി. അയ്യോ അയ്യോ അയ്യോ.
ചെവി കേൾക്കാത്തത് നിന്റെ ഭാഗ്യം. ഞാൻ ബാക്കി കാര്യങ്ങളായി ചെയ്തോളാം. ഇതൊന്ന് ഇവിടെ കിണറ്റി വെള്ളം കോരുന്ന ആരേലും?
എന്തല്ലേ?
ഈ പിന്നെ കപ്പിക്കകത്തേ എണ്ണ ഇടാതെ വെള്ളം വലിച്ചേറ്റുമ്പോ ഒരു പിരിപിരാ ശബ്ദം ഉണ്ടല്ലോ, അത് വീട്ടിന് ദോഷമാ.
ആ വീടിന് ദോഷോ?
കപ്പിയിൽ എണ്ണ ഇട്.
അയ്യോ, ശശിയണ്ട ഭാര്യയായിരിക്കുന്നില്ലേ?
ഇതെന്താ തേക്കം കിടക്ക് വാർണിഷ് അടിക്കുന്നോടാ ഇത്? അമ്മാവാ, അപ്പൊ പിന്നെ നമുക്ക് പേരിടാ.
ആ
എങ്ങനെ ഇപ്പൊ പേരിടുന്നത്?
ആ പേരിടാം പേരിടാം പേരിടാം, പിടിച്ചിരുത്ത്.
ആ പേര് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അമ്മാവാ പേരിടാൻ വരി വരി.
അമ്മാവാ നമുക്ക് പേരിടാം. വരി. അയ്യ ആ പേരിടാൻ വേണ്ടിട്ട് അവിടെ ചെന്നിരിക്കും, ചെല്ലി.
ഇതെങ്ങോട്ട് കൊണ്ടുപോന്ന്? ആ വാ.
ഏ
ദേ അപ്പിടായിരിക്കുന്ന പേരിടായിരിക്കുന്നു.
ഏ
ഇവന്റെ മോന്ത കണ്ട അപ്പിടാനേ തോന്നും.
പിടിച്ച് മാറ്റി ഞാൻ വായി വരുന്ന വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ
ഈ സഹിക്കുന്നതിനൊക്കെ എനിക്ക് തുട്ടിഞ്ഞ് തരണേ.
ആ ഇല്ല അളിയ, എണ്ണി തരാടാ.
വരി വരി, വാ, സിമന്റ് ചാക്കും കൊണ്ട് വാ.
ഏ
ഏ ഇരിക്കി ഇരിക്കി.
ചേട്ടാ,
ഡാ എടുക്കാടാ, അങ്ങോട്ട് മാറിയില്ലടാ. ദാണ്ടാ നിന്റെ തലയ്ക്ക് മേളി പുക തുപ്പുമ്പോ കിളി കറന്ന് പറക്കുന്നു.
പുകതുപ്പണ കിളിയാ?
ആ വിമാനമൊക്കെ എന്നാടാ ജെട്ടിയിടാൻ തുടങ്ങി.
അയ്യോ ജെറ്റ് വിമാനം.
ഏ പേരിടാ നോക്കളിയാ അപ്പ അവനെ.
ഏതാടാ ഇത്? മാവാ എന്തുവാ ആലോചിക്കുന്നേ?
ഏ
ഞാനേ
ഉം
എൻ്റെ പണ്ടത്തെ കാലം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു.
ഉം
അവളെ മടിയിൽ ഇങ്ങനെ കിടന്ന് അവളെ തലയിൽ ഇങ്ങനെ തലോടി തലോടി ഇങ്ങനെ.
ഉം
ഏ
ഈ സിലോപ്പി എന്നെ ഫ്രഞ്ച് അടിക്കാൻ വരുന്നു.
അളിയാ സ്വത്ത് എഴുതി മാറ്റിയാട്ടാ, നീ എങ്ങനെയെങ്കിലും പേരിട്ടിട്ട് പോടേ അങ്ങോട്ട്.
സ്വത്തെഴുതി വായിക്കട്ടെന്നോ?
ഓ ആ ആ ഏ ഒന്നും ചെയ്യല്ലേ അളിയാ, പേരിട്ടിട്ട് പോളിയാ പ്ലീസ് പ്ലീസ് പ്ലീസ്.
കുറച്ച് കഴിയാൻ പറയാം, നീ ഇറങ്ങാൻ പറയും, പിന്നെ പറയും കഥ അടയ്ക്കാൻ പറയും. നിന്നാണ് വൃത്തികേട് കാണിച്ച കരിക്കടുത്ത് ഉച്ച അടിച്ച് ഞാൻ പൊട്ടിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കാല് പിടിക്കാം കാല് പിടിക്കാം. അമ്മാവാ നമുക്ക് പേരിടാ.
ആ ആ ഇല്ല ഇല്ല, ഒരു കാര്യം ഞാൻ പറയാം.
ആ പറ.
ഞാൻ ഒരു പേര് മനസ്സിൽ കണ്ടു വച്ചിട്ടുണ്ട്, അത് വേണം പറയാൻ.
ആ പറ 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 പറ.
നിന്റെ അടുത്ത് പറയത്തില്ല, പോട്ടാ.
അതില്ലേ?
നീ നിന്റെ ചെവി പറയാം.
ആ ബാബു ആന്റണിയോ ഈ ശരീരത്തോ? പിന്നെ ബാബുന്ന് പോരെ,
ആ ആ ആന്റണിയും വേണം,
എന്നാ ആന്റണി നിടാം.
ബാബുവും വേണം.
ഇത് രണ്ടുകൂടെ താങ്ങുവോ? നീ വന്നേ.
എന്താടാ
ഇതെന്താ ഇത്? ഇതെന്താ ഇത്?
വാവേ, വാവയ്ക്ക് എഞ്ചിരി വേണ്ട,
എന്താ
കിഴുക്ക് വേണോന്ന്? എടാ കിഴുക്കല്ല കിഴുക്കല്ല, കിലുക്ക് കിലുക്ക്.
പിന്നെ എവിടെ?
അയ്യോ വാവയ്ക്ക് കിലുക്ക് തരാൻ കേട്ടാ. ഈ ചടങ്ങൊന്ന് കഴിയട്ടാ, ഇവന്റെ അവസാനമാണ്. എന്താ കിലുക്ക് കിലുക്ക് കിലുക്ക്. വാവേ
എന്തിന് കരയുന്നേ? എന്തേന്? ഈ മങ്കിക്ക് ഇങ്ക വേണോന്ന്.
ഇങ്ക എടുത്തോട് എടുത്തോട് എടുത്തോട്.
എവിടെ? എന്നാ ഇത് വന്നേ, നിന്റെ ക്യാമറ ഇരിപ്പുണ്ടോ?
എന്തളിയാ? ക്യാമറ ഉണ്ട്.
മരപ്പെട്ടി പാല് കുടിക്കുന്ന എടുക്കാൻ വേണ്ടി.
എവിടാ?
അവിടെ അല്ലെന്ന് ആണ്ട
പിന്നെ പാവേ പാവേ നമുക്ക് പേരിടാ.
ഇനിയിപ്പൊ പേരിടാ. അയ്യോ, അപ്പോഴേ പേരിടാൻ പോയാ പിന്നെ പേരിടുന്ന സമയത്ത് ഞാൻ പേര് വിളിക്കുമ്പോ ഈ പൂക്കൾ നുള്ളിപ്പിച്ച് മേപ്പോട്ടെറിയണം.
ആ ആ ആ
അയ്യോ, എനിക്ക് നോവും.
എന്തിന്?
പൊക്കിള് നുള്ളിപ്പിച്ച് കയറി.
അപ്പൊ മാമന്റെ പേരിടാൻ പോവാണ? അയ്യോ പൊന്നുമക്കളെ, പേരിടാൻ വരട്ടെ. എന്റെ മാമന് പേരിടിയിൽ ചടങ്ങിന് കൊടുക്കാൻ ഞാൻ വില കൂടിയൊരു നേരിയത് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ഇങ്ങോട്ട്
സന്തോഷത്തോടെ കൂടി ഒരു ഗിഫ്റ്റ് ആയിക്കോട്ടെ.
പിടി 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 പിടി
അയ്യോ,
ഇങ്ങോട്ട് ഇടറേ.
ഒന്ന് രണ്ട്,
പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും ഈ കോടിയിടാണ്ട് കോടിയിടണം.
അങ്ങോട്ട്. ആ ആ
പിന്നെ അവസാനം കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്.
ആ ആ ആ ആ
പിന്നെ സമുദായത്തിന്റെ കോടിയിട്ട ജനം കാണിക്കത്തില്ല.
അതെ
അയ്യോ, എന്നെ ചത്ത് ഞാൻ കൊന്നേ.
ആ അവിടെ
അയ്യോ, എന്നെ എന്തിനാ ഞാൻ ചത്തത്?
മാമ, എന്തായാലും ചാവുമല്ലോ, അപ്പൊ ഒരു റിഹേഴ്സൽ വേണ്ടേ?
ഏ? ആ ആ അങ്ങനെ.
ആ കിടന്നു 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 കിടന്നു.
അതാ അവിടെ.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.